കേരളത്തിലെ പാർപ്പിട പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നവംബർ 1-ന് കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
തങ്ങൾക്ക് സ്വന്തമായൊരു വീട് സ്വപ്നമായി മാത്രം കൊണ്ടു നടന്നിരുന്നവർ വീട്ടിൽ കയറി ആദ്യ ദിവസം രാത്രി ആ വീട്ടിൽ കിടക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകാനിടയുള്ള അഭിമാനബോധത്തെക്കുറിച്ചൊന്ന് സങ്കല്പിച്ച് നോക്കുക. തൻ്റെ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുന്നു. കേരളത്തിലാകെ നല്ല രീതിയിൽ തന്നെ പോയി. ഇക്കഴിഞ്ഞ ജൂൺ മാസം വരെയുള്ള കണക്കെടുത്താൽ 4,57,055 വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും കുടുംബങ്ങൾ താമസം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതി അതേ രീതിയിൽ മുന്നോട്ട് പോകും. അത് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കാനുള്ള നടപടികളാണ് ഗവൺമെൻറ് സ്വീകരിച്ചു പോകുന്നത്.
സിജു കണ്ണൻ ചേരുന്നു. സിജു, എന്തായിരുന്നു മുഖ്യമന്ത്രിയുടെ പരിപാടി? എന്തൊക്കെയാണ് അദ്ദേഹം വിശദമാക്കിയത്?
ഷമി, കണ്ണൂർ വേങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് നിർമ്മിച്ചു നൽകിയവർക്കുള്ള താക്കോൽ ദാന ചടങ്ങായിരുന്നു നടന്നത്. മമ്പറം ടൗണിൽ നടന്ന ചടങ്ങിൽ 50 കുടുംബങ്ങൾക്കുള്ള താക്കോലാണ് മുഖ്യമന്ത്രി കൈമാറിയത്. ഈ പഞ്ചായത്തിൽ മാത്രം 120 കുടുംബങ്ങളെയാണ് വീടിനായി ലൈഫ് പദ്ധതി വഴി തെരഞ്ഞെടുത്തിരുന്നത്. അതിൽ 43 വീടുകൾ നേരത്തെ കൈമാറിയിരുന്നു. 27 വീടുകൾ അവസാന ഘട്ടത്തിലാണ്, പൂർത്തീകരണ ഘട്ടത്തിലാണ്. ഈ ഘട്ടത്തിലാണ് 50 വീടുകൾ കൂടി കൈമാറിയത്. ലൈഫ് ഭവന പദ്ധതി സംസ്ഥാനത്ത് സമയബന്ധിതമായി ഓരോ ഘട്ടത്തിലും പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഭവനരഹിതരില്ലാത്ത കേരളം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കും. ഓരോരുത്തർക്കും ഭവനം സ്വന്തമായി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്, അവർക്കൊപ്പമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ വിഹിതം തരുന്ന പദ്ധതികളിൽ കേന്ദ്ര സർക്കാർ വിഹിതം നൽകിയ വീടുകളെന്ന് പ്രത്യേകം എഴുതി വെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ അത് പറ്റില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചത്. കാരണം ഈ ലൈഫ് ഭവന പദ്ധതിയിലൂടെ ലഭിച്ച വീടുകളിൽ താമസിക്കുന്ന ആളുകളുടെ അഭിമാനം വ്രണപ്പെടുത്താൻ ഒരിക്കലും സർക്കാർ തയ്യാറല്ല, അവരുടെ അഭിമാനബോധം ഇല്ലാതാക്കാൻ സർക്കാർ തയ്യാറല്ല എന്ന നിലപാട് കൃത്യമായി പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാർ വിഹിതമൊന്നും തന്നില്ലെങ്കിലും ലൈഫ് പദ്ധതി നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഒരു വർഷം കൊണ്ട് 5 ലക്ഷത്തിലധികം വീടുകളെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന അതിദരിദ്രരില്ലാത്ത കേരളം പദ്ധതി, അതിദാരിദ്ര്യമുക്ത കേരളം പദ്ധതി നവംബർ 1-ന് പൂർത്തിയാക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉൾപ്പെടെ സഹായത്തോടുകൂടി നവംബർ 1-ന് ഈ രാജ്യത്ത് തന്നെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ലൈഫ് കുടുംബങ്ങളെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുന്നതിനുള്ള പിന്തുണ സർക്കാർ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഈ നവംബർ വരെയുള്ള കണക്ക് പ്രകാരം 4,57,055 വീടുകളാണ് നിലവിൽ പൂർത്തിയാക്കി ആളുകൾക്ക് കൈമാറിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 5 ലക്ഷത്തിലധികം വീടുകളെന്ന സ്വപ്നം വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കും. ഓരോ ലൈഫ് വീടുകളും പൂർത്തിയാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിൽ പറഞ്ഞു.